ഹലോ, ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞാനും ദിലിയും രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ശക്തിക്കൂട്ടം നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് അവനെ നമ്മൾ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഏകദേശം ഒരു കൊല്ലങ്കോടിന്റെ ഭാഗത്തേക്കൊക്കെയാണ് പോണത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കാഴ്ചകൾ എനിക്ക് എത്ര കണ്ടാലും മതിയാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് അവിടെ ഒരു അമ്പലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിലി പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ. ഞാൻ പറഞ്ഞു ശക്തി ഇല്ലാത്തതുകൊണ്ട് ഞാനില്ല, നമുക്ക് ശക്തിനെയും കൂട്ടിയൊരു ദിവസം വരാമെന്ന് പറഞ്ഞേ. അങ്ങനെ നമ്മളിതാ ബീഫ് സ്റ്റോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ ദാ നമ്മൾ പോത്തിന്റെ തലയോട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നിറയെ കാക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബീഫ് സ്റ്റോളിൽ എപ്പോൾ നോക്കിയാലും നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നമുക്ക് ആവശ്യമുള്ള ബീഫിന്റെ ഓർഡറൊക്കെ കൊടുത്ത് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് പട്ടികൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വല്ല കഷ്ണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ ഈ ബീഫിന്റെ അടുത്ത് തന്നെ പോയി നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബീഫിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ആവശ്യത്തിനുള്ള ബീഫൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും പിന്നെ കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ സൂപ്പറാണ്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ബീഫൊക്കെ ഉണ്ടാക്കി നല്ല സൂപ്പറായിട്ട് ഇന്നത്തെ ദിവസം ആഘോഷിക്കണം എന്നാണ്. അപ്പോൾ ടാറ്റ, ബൈ, സി യു.